കുടുംബം വലുതാകുന്നതിന്റെയും പുതിയ ഒരംഗം കൂടി കുടുംബത്തിന്റെ ഭാഗമാവുകയും ചെയ്യുന്നതിന്റെ സന്തോഷത്തിലാണ് നടി നസ്രിയ നസീം. നസ്രിയ ഫഹദ് വിവാഹം കഴിഞ്ഞ് കൃത്യം 10 വർഷങ്ങൾ പിന്നിടുമ്പോൾ അനുജൻ നവീൻ നസീമും വിവാഹിതനാവുകയാണ് എന്ന് ഈ വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഫാഷൻ ഡിസൈനറായ ഫിസ സജിൽ ആണ് നവീനിന്റെ വധു. ഇവരുടെ വിവാഹ നിശ്ചയ ചടങ്ങിൽ നിറഞ്ഞു നിന്നത് നസ്രിയയും ഭർത്താവ് ഫഹദ് ഫാസിലുമായിരുന്നു. നസ്രിയയുടെ ഒരേ ഒരു അനുജനാണ് നവീൻ. നസ്രിയ നസീം അവരുടെ ഏറ്റവും പുതിയ ചിത്രമായ സൂക്ഷ്മദർശിനിയുടെ വിജയത്തിന്റെ നടുവിൽ നിൽക്കുമ്പോൾ തന്നെയാണ് അനുജന്റെ വിവാഹത്തിന്റെ കേളികൊട്ടുയർന്നതും. എന്നാൽ വിവാഹം എന്നാണെന്ന കാര്യം ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല. നവീൻ നസീമും ചേച്ചിയുടെയും അളിയൻ ഫഹദ് എന്ന ഷാനുവിന്റെയും പാത പിന്തുടർന്ന് സിനിമയിൽ വന്നു കഴിഞ്ഞു. അമ്പിളി എന്ന സിനിമയിൽ സൗബിൻ ഷാഹിറിന്റെ ഒപ്പം നിൽക്കുന്ന വേഷമായിരുന്നു നവീൻ കൈകാര്യം ചെയ്തത്. പിന്നീട് അഭിനയത്തിൽ കണ്ടിട്ടില്ലെങ്കിലും നവീനും സിനിമാ മേഖലയിൽ തന്നെയുണ്ടായിരുന്നു. നസ്രിയ നസീമിന് ഒരു വയസ്സ് തികഞ്ഞ അതേ ദിവസം തന്നെ കിട്ടിയ എക്കാലത്തെയും വലിയ പിറന്നാൾ സമ്മാനമായിരുന്നു അനുജൻ നവീൻ നസീം. കൃത്യം ഒരു വയസ്സിന്റെ വ്യത്യാസം മാത്രമാണ് രണ്ടുപേരും ഉള്ളത്. എല്ലാ വർഷവും ഒരു പിറന്നാൾ കേക്കിൽ തന്നെ ആഘോഷിക്കാവുന്ന നിലയിലാണ് ഈ ചേച്ചിയും അനുജനും. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു നസ്രിയയുടെ ജന്മദിനം. അതായത് നവീനിന്റെ പിറന്നാൾ ദിനവും ഇതേ ദിവസം തന്നെയാണ് എന്നുള്ളതാണ് സത്യം. ഇനി ഈ ദിവസത്തിന് ഒരു അവകാശി കൂടി വന്നു കഴിഞ്ഞു. അധികം വൈകാതെ നവീനിന്റെ ഭാര്യയാകുന്ന ഫിസ സജീലിനും ഇത് തന്നെയാണ് ജന്മദിനം. നവീൻ നസീം ഇൻസ്റ്റഗ്രാമിൽ ചേച്ചി നസ്രിയക്കും ഭാവി വധുവിനും ഒന്നിച്ച് ആശംസ അറിയിച്ചതോടെ ഈ കുടുംബം അപൂർവ സമാനതയ്ക്ക് വേദിയാകുന്നു എന്നുറപ്പിച്ചു കഴിഞ്ഞു. ഫിസ കൂടി കുടുംബത്തിന്റെ ഭാഗമാകുന്നതോടുകൂടി ഒരു കേക്ക് മുറിച്ച് 3 പിറന്നാളുകൾ ആഘോഷിക്കുന്ന വീടായി മാറും നസ്രിയയുടേത്. അതുമല്ലെങ്കിൽ ഒരേ ദിവസം ഒരു നേരത്ത് തന്നെ 3 കേക്കുകൾ മുറിക്കാവുന്ന അപൂർവത വന്നു ചേരും ഈ ഒരു കുടുംബത്തിന്.